ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി ആരും നരനരന.
പുതിയ മുഖം.
നിങ്ങൾ എല്ലാവരും വരണം. Okay, thank you.
Are you ready? കല്യാണ ചെക്കനെ കാണാൻ റെഡിയാണോ? കല്യാണ പെണ്ണിനെ കാണാൻ റെഡിയാണോ? അളിയനെ കാണാൻ റെഡിയാണോ? And here he is. Guruvayur അമ്പല നടയിൽ ചിത്രത്തിന്റെ താരങ്ങൾ ഏവരും ഫോറം കൊച്ചിയിൽ എത്തിയിരിക്കുന്നു. നിങ്ങളെ കാണാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിങ്ങളെ കാണാനായി, കല്യാണം നേരിട്ട് വിളിക്കുന്നതിനായിട്ട് താരങ്ങൾ ഏവരും ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. We have the cast and crew of Guruvayur Ambalanadayil here with us today. കല്യാണ ചെക്കനും കല്യാണ പെണ്ണും അളിയനും ഫ്രണ്ട്സും എല്ലാവരും ദാ അങ്ങനെ എത്തിയിരിക്കുകയാണ്. ഒരുപാട് ദിവസങ്ങളായി നമ്മളെല്ലാവരും ഈ ഒരു കല്യാണത്തിന്റെ തിരക്കിലാണ്. ഈ കല്യാണം നേരിട്ട് കാണാനുള്ള കാത്തിരിപ്പാണ്, കല്യാണം കൂടാനുള്ള കാത്തിരിപ്പാണ്. അതുകൊണ്ട് തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു prithvirajsukumaran. യെസ്, രാജുവേട്ടാ നമസ്കാരം. ഒരളിയൻ അങ്ങനെ ദാ നമ്മുടെ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. ആടുജീവിതം സിനിമയിലൂടെ നമ്മൾ ഒരുപാട് കരയിപ്പിച്ചതിന് ശേഷം ഇനി നമ്മൾ എല്ലാവരെയും ചിരിപ്പിക്കാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് എത്തിയിരിക്കുകയാണ് അല്ലേ? So what is Guruvayur Ambalanadayil for you? നമ്മൾ ഒരുപാട് അങ്ങനെ കണ്ടിട്ടുള്ള ഒരു ജോണർ അല്ല. രാജുവേട്ടൻ കോമഡി ചിത്രങ്ങൾ ചെയ്യുമ്പോൾ ഒരു പക്ഷേ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ അതിനെ സ്വീകരിക്കാറുണ്ട്, എൻജോയ് ചെയ്യാറുണ്ട്. അപ്പൊ രാജുവേട്ടൻ്റെ ആ ഒരു ജോണർ കാണുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് ഹാപ്പിയാണ്, എക്സൈറ്റഡ് ആണ്.
നമസ്കാരം. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും വലിയ നന്ദി. ഗുരുവായൂരമ്പല നടയിൽ ഞാൻ പേഴ്സണലി സിനിമ കാണുന്ന ആദ്യം നടനാവുന്നതിന് മുമ്പും സംവിധായകൻ നിർമ്മാതാവിനാവുന്നതിനൊക്കെ മുമ്പ് ഒരു സിനിമ ആസ്വാദകനാണ്. അപ്പൊ ഒരു സിനിമ ആസ്വാദകൻ എന്ന നിലയിൽ കുറെ വർഷങ്ങളായിട്ട് ഭയങ്കരമായി മിസ് ചെയ്യുന്ന തരത്തിലുള്ളൊരു സിനിമയാണ്. ഈ ഒരുപാട് നടീനടന്മാരും രണ്ട് വലിയ കുടുംബങ്ങൾ, അവർക്കിടയിൽ നടക്കുന്ന ഒരു കല്യാണം, അവിടുത്തെ തെറ്റിദ്ധാരണകൾ, ഇതിൻ്റെയൊക്കെ ഇടയിൽ രണ്ട് ലേശം കിളിപോയ അളിയന്മാർ, അതിൽ ഒരു കിളിപോയ അളിയനായിട്ട് ബേസിലും മറ്റേ കിളിപോയ അളിയനായിട്ട് ഞാനും, അങ്ങനെ മൊത്തത്തിലൊരു രസമുള്ള പരിപാടിയാണ്. അപ്പൊ എല്ലാവരും കുടുംബസമേതം ഈ 16-ാം തീയതി സിനിമ തിയേറ്ററിൽ പോയി കാണണം. വീട്ടിലെ കൊച്ചു കുട്ടികൾ മുതൽ അപ്പൂപ്പൻ അമ്മ വരെ എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കണ്ട് കുറച്ചൊക്കെ ചിരിച്ച് ആസ്വദിച്ച് വരാൻ കഴിയുന്നൊരു സിനിമയാണെന്ന് ഞാൻ ഗ്യാരണ്ടി. അപ്പൊ ഓക്കെ, 16-ാം തീയതി തിയേറ്ററിൽ കാണാം. Thank you, thank you once again. Oh okay, എല്ലാവരും കാണാം. അയ്യോ കൊച്ചു.
സോ രാജുവേട്ടന്റെ ഒരു ഗ്യാരണ്ടി നമുക്ക്
16-ാം തീയതി എന്റെ സിനിമ റിലീസാണ്, നിങ്ങൾ എല്ലാവരും വരണം.
ഇതിൽ കൂടുതൽ നമുക്ക് എന്ത് വേണം അല്ലേ? Thank you so much. So അളിയൻ സ്റ്റേജിൽ തന്നെ നിൽക്കട്ടെ. കിളിപോയ മറ്റേ അളിയനെ വേദിയിലേക്ക് welcome ചെയ്യാനുള്ള ടൈം ആയിരിക്കുകയാണ്. ഗുരുവായൂർ അമ്പല നടയിൽ പാൻ ഇന്ത്യൻ സ്റ്റാർ പൃഥ്വിരാജിനോടൊപ്പം ഹോംലി സ്റ്റാർ നമ്മുടെ സ്വന്തം ബേസിൽ ജോസഫ്. ഹോംലി സ്റ്റാറിന്റെ സെലിബ്രേഷൻ നോക്കൂ.
ഒരു താരത്തിനും കിട്ടാത്തൊരു എൻട്രിയാണ് സ്റ്റേജിലേക്ക് കിട്ടിയിരിക്കുന്നത്. ഹായ് ഹോംലി സ്റ്റാർ, ഹായ് അളിയൻ, കിളിപോയ അളിയൻ. യെസ്, എന്നെ നോക്കി പഠിപ്പിക്കുകയാണോ?
എന്നെ സംബന്ധിച്ചിടത്തോളം രാജുവേട്ടൻ്റെ കൂടെ ഇങ്ങനെ ഒരു സിനിമ ഒരുമിച്ച് ഇങ്ങനെ ഒരു അളിയനായിട്ട് അഭിനയിക്കാൻ പറ്റിയെന്നൊക്കെ പറഞ്ഞത് ഭയങ്കര സന്തോഷമുണ്ട്. ഇതിൻ്റെ റൈറ്റർ കുഞ്ഞുരാമായണം എന്ന് പറയുന്ന ആദ്യമായിട്ട് ഞാൻ ചെയ്ത സിനിമയുടെ റൈറ്ററാണ് ദീപുവാണ് ഇതിൻ്റെ റൈറ്റർ. അതുപോലെ ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത് ഗോദ എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡ്യൂസ് ചെയ്ത E4 entertainment ആണ്. അതുപോലെ ഇതിൻ്റെ സംവിധായകൻ എന്ന് പറയുന്നത് ജയ ജയ ഹേ എന്ന് പറയുന്ന സിനിമയുടെ സിനിമ സംവിധാനം ചെയ്ത വിപിൻ ചേട്ടനാണ്. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും കൂടെ വീണ്ടും ഇങ്ങനെ ഒരു സിനിമയിൽ ഇത്രയും വലിയ സ്റ്റാർ കാസ്റ്റിൻ്റെ കൂടെ നിഖില വിമൽ, അനശ്വര, അതുപോലെ അശ്വിൻ.
ആണല്ലേ? എന്നാലും അളിയന്മാരിൽ ഏറ്റവും കിളിപോയ അളിയൻ അല്ലെങ്കിൽ ഒരു ഹീറോ ആരാണെന്ന് ചോദിച്ചാൽ അതിന്റെ ആൻസർ ആരായിരിക്കും? ആനന്ദ് ഓർ?
ഇത് ഈ കൂടുതൽ കിളി ആരുടെയാണ് പോയതെന്നും ആരാണ് നായകൻ ആരാണ് വില്ലൻ എന്നുള്ളതാണ് സിനിമയുടെ കഥ. അപ്പൊ അത് ഇപ്പൊ പറയണ്ടല്ലോ.
യെസ്, അത് നമുക്ക് 16-ാം തീയതി കണ്ടു തന്നെ അറിയാം. ലിറ്ററലി മാലാഖ എന്ന് പറഞ്ഞപ്പോ ഒരു ഏഞ്ചൽ അപ്പിയറൻസിൽ തന്നെയാണ് നിഖില എന്ന് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത്. യെസ്, സോ നിഖിലയുടെ മുഖം ഇപ്പോൾ ചുളിയുന്നത് കാണാം, because everybody comments you as the thug queen അല്ലേ? യെസ്, ആ ഒരു എക്സ്പ്രഷൻ തന്നെ പിന്നെയും തഗ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
കഥാഗതിയിൽ മാറ്റങ്ങൾ വരുത്തുന്ന ഒരു ക്യാരക്ടേഴ്സാണ്. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. കാരണം എങ്ങനെയായിരിക്കും ആൾക്കാർ സ്വീകരിക്കുക. ജയ ജയഹയ്ക്ക് ശേഷം വിപിൻ ചേട്ടൻ ചെയ്യുന്ന സിനിമയാണ്. അപ്പോൾ ആൾക്കാർക്ക് എന്തായാലും ഉള്ള ഒരു എക്സൈറ്റ്മെൻറ്റിൻ്റെ പാർട്ടായിട്ട് ഒരു സിനിമ വരുമ്പോൾ അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
എനിക്ക് തോന്നുന്നു ഏതൊരു സിനിമയുടെ പോസ്റ്റർ റിലീസ് ആയാലും അതിന്റെ താഴെ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന കമന്റ്സ് ആണ്, ഈ കുട്ടിയില്ലാത്തൊരു സിനിമ ഉണ്ടോ മലയാളത്തിലെന്ന്. So definitely back to back success ഹിറ്റുകൾ മാത്രം നമുക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം അനശ്വര. നല്ലൊരു കൈ നൽകി തന്നെ അനശ്വരയെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. കല്യാണ പെണ്ണാണ്. സോ അനശ്വര, ഓക്കെ, അപ്പൊ കല്യാണത്തിന്റെ മെയിൻ ഒരു ഫോക്കസ് കല്യാണ പെണ്ണിലും ചെക്കനിലും ആയിരിക്കും അല്ലെ?
ആദ്യം തന്നെ thank you all വന്നതിന്. നിങ്ങളെന്നെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഗുരുവായൂരമ്പലനട എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തൊരു സിനിമയാണ്. നമുക്കിപ്പം 16-ാം തീയതി സിനിമ റിലീസാണ്. എനിക്ക് പേഴ്സണലി നമുക്ക് എല്ലാവർക്കും തോന്നുന്നത് 16-നൊരു കല്യാണം നടക്കുന്നൊരു ഫീലാണ് എനിക്ക് വരുന്നത്. പിന്നെ ബേസിലേട്ടനാണ് കല്യാണ ചെക്കൻ. മെയിൻലി പറഞ്ഞ ഒരു അളിയനും അളിയനും തമ്മിലൊരു ബ്രൊമാൻസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയാൻ പറ്റുന്ന അങ്ങനെ കടന്നു പോകുന്നൊരു സിനിമയാണ്. അതിനകത്ത് ഈ കല്യാണ പെണ്ണിന്റെ റോള്, അതേപോലെ ഒരു അളിയന്റെ അനന്തേട്ടനും രാജുവേട്ടൻ ചെയ്യുന്ന ക്യാരക്ടറിന്റെ സിസ്റ്ററായിട്ടാണ്.
ഇത്രയും മലയാളികൾ ഇങ്ങനെ നിൽക്കുമ്പോ രാജുവേട്ടന്റെ പാട്ട് കേൾക്കാതെ എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകും?
രാജുവേട്ടാ പ്ലീസ് പ്ലീസ് എന്ന് തന്നെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലൊരു സെലിബ്രേഷൻ വരുമ്പം പാടാതെ എങ്ങനെയാണ് രാജുവേട്ടാ? How can we like conclude without your song? പുറത്തു പോയപ്പോ പാടിയപ്പോ മലയാളികൾക്ക് വേണ്ടി പാടണ്ടേ? നിങ്ങളുടെ എനർജി നല്ലപോലെ ഹൈ ആണെങ്കിൽ രാജുവേട്ടൻ ഒരു മടിയും കൂടാതെ പാടുന്നതായിരിക്കും. So come on, show your love people. രാജുവേട്ടാ please.
എനിക്ക് തോന്നുന്നു എൻ്റെ പാട്ടിനേക്കാൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ജനത്തിന് കേൾക്കാൻ താല്പര്യം ബേസിലിന്റെ പാട്ടാണ്. എനിക്ക് ആക്ച്വലി ബേസിലിന്റെ പാട്ട് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ മിനിഞ്ഞാന്ന് വൈകുന്നേരം ലാസ്റ്റ് കേട്ടത്. അതുകൊണ്ട് ബേസിൽ ഞാൻ മൈക്ക് കൈമാറാം. ബേസിൽ രണ്ട് പാട്ട് വരെ താങ്ങില്ല.
ബേസിലേട്ടന്റെ പാട്ട് ഉണ്ടായിരിക്കും.
ഇല്ലില്ല.
എന്ന് രണ്ടുപേരുടെ ഒരു ഗ്രൂപ്പ് സോങ് ആയാലോ? അത് ഇതുവരെ ആരും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? സൂപ്പർ ആയിരിക്കും. ആ ബേസിലേട്ടൻ ഫുൾ സപ്പോർട്ട് തരുന്നുണ്ട്.
ആ ഓക്കെ, മറ്റേ എന്താണ്, കാണേ കാണേ കൺമൂടുന്നിതാ, കേൾക്കേ കേൾക്കേ കാതുണരും രോദനമെങ്ങോ ദൂരെ ദൂരെ. ആഹാനാനാനാ. ഉം ഉം ഉം. നനനാനാനാനാനാനാ. ഒരു സാന്ത്വനം മൃദു സാന്ത്വനം എന്നെവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി ആരും നരനരന.
പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം,
രാജുവേട്ടാ, ആ ഒരു ലൈൻ ഒന്നുകൂടെ വൈൻഡപ്പ് ചെയ്ത് ബേസിലേട്ടന്റെ പുതിയ മുഖം അതൊന്നുകൂടെ. Okay, yes, come on.
ഒരു സാന്ത്വനം മൃദു സാന്ത്വനം ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി ഉണരും നരുനരന. സൂര്യമുഖം ഓ
ഇനിയൊരു പുതിയ മുഖം,
പുതിയ മുഖം.
ഓ ഇനിയൊരു പുതിയ മുഖം.
അങ്ങനെ ഇപ്പൊ ശ്രുതിയൊക്കെ പിടിച്ച് പാടാൻ അറിയാം. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് മറ്റേ പുതിയ മുഖം എന്ന് പാടിയത്. അപ്പൊ എന്തായാലും ഇത് ജുഗൽബന്ദി ആയില്ലേ ഇവർക്ക് വേണ്ടി.
ഒരു Style and ക്ലാസ്സിൽ കൺക്ലൂഡ് ചെയ്യാനായിട്ട് ഒരാളിത് പറയുന്നു, ബാക്കി എല്ലാവരും നമുക്ക് ഒരുമിച്ച് ഒരു ആക്ഷൻ കാണിച്ചാലോ?
Thank you.
രാജുവേട്ടന്റെ ഒരു ആക്ഷൻ, നിങ്ങൾ എല്ലാവരും വരണം. ആരാണ് പറയുന്നത്? സാഫ് ബോയ് സെയിം ഡയലോഗ് പറയുന്നു, നമ്മൾ ആക്ഷൻ കാണിക്കുന്നു. മറ്റേ സെയിം ഡയലോഗ്, നിങ്ങൾ എല്ലാവരും കല്യാണത്തിന് വരണം, നമ്മൾ എല്ലാവരും ഒരേപോലെ ആക്ഷൻ കാണിക്കുന്നു. Sir, yes,
അപ്പൊ ഈ വരുന്ന മെയ് 16-ാം തീയതി ഗുരുവായൂർ അമ്പലം നടയിൽ വെച്ച് എന്റെ പെങ്ങടെ കല്യാണമാണ്. നിങ്ങൾ എല്ലാവരും വരണം. Okay, thank you, thank you, thank you so much.
thank you, thank you so much.